Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ധർമ്മസ്ഥലത്തെക്കുറിച്ച്. നാം കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു സ്ഥലമാണ് ധർമ്മസ്ഥലം. എന്താണ് ധർമ്മസ്ഥലത്തിന്റെ വാർത്തയെക്കുറിച്ച്? ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ ചിലന്തി വലയെന്ന പോലെ ബലം പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന സ്ഥലമാണോ? നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് വെളിപ്പെടുത്തൽ വന്ന സ്ഥലമാണോ? മലയാളി യുവതിയുടെ അടക്കം മൃതദേഹം കണ്ടെത്തിയത് കാലുവെട്ടിയ നിലയിലാണത്രേ. മഞ്ജുനാഥ ഒരു സന്നിധിയോ അതോ മരണസാകേതമോ? സ്ത്രീകളെന്താ അടിമകളോ കളിപ്പാവകളോ ഇവർക്ക്? ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലകൾക്ക് പിന്നിലാര്? ഇതാണ് ഇന്ന് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. എണ്ണൂറ് വർഷം പഴക്കമുള്ള പുരാതനമായ ശിവക്ഷേത്രം, അമ്പതിനായിരം ആളുകൾക്ക് ദിനം പ്രതി സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരിടം, ഒറ്റക്കല്ലിൽ പണികഴിപ്പിച്ച മുപ്പത്തൊമ്പത് അടി ഉയരമുള്ള ഗോമതേശ്വര പ്രതിമ കാണാനായി മലയാളികളടക്കമുള്ള നിരവധി പേർ കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമായുള്ള ഈ ക്ഷേത്ര നഗരത്തിൽ എത്താറുണ്ടത്രേ. അതാണ് പ്രസിദ്ധമായ മഞ്ജുനാഥ ക്ഷേത്രം നിലകൊള്ളുന്ന ധർമ്മസ്ഥലം. മൂകാംബിയിലെത്തുന്ന മലയാളി തീർത്ഥാടകരിൽ നല്ലൊരു പങ്കും ഉടുപ്പിയും ധർമ്മസ്ഥലവും സന്ദർശിക്കാതെ മടങ്ങാറില്ല. ധർമ്മസ്ഥലയിലെ തീർത്ഥാടകർക്കുള്ള സൗജന്യ ഭക്ഷണവും ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരു ഗ്രാമത്തിൽ അവർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുമൊക്കെ കേരളത്തിലും ഏറെ വാർത്തയായിട്ടുണ്ട്. പക്ഷേ മഞ്ജുനാഥൻ എന്ന പരമശിവ സന്നിധിയെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്തകൾ നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതാണ് അതിലേക്ക് നയിച്ചത്. ധർമ്മസ്ഥലയിലും പ്രദേശങ്ങളിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നിർബന്ധത്തെ തുടർന്ന് താൻ കുഴിച്ചിട്ടു എന്നാണ് ആരോപണം. ഇതിനുള്ള തെളിവുകളും അയാൾ നൽകിയതോടെ ഇന്ത്യ എന്ന രാജ്യം നടുങ്ങുന്നു. പിന്നാലെ നാട്ടുകാർ ഇളകുന്നു. വിദ്യാർത്ഥികളടക്കം നൂറിലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊന്നുവെന്നാണ് അവർ പറയുന്നത്. ഈ പ്രദേശത്ത് മാത്രം ഇരുന്നൂറോളം സ്ത്രീകളെ കാണാതായിട്ടുമുണ്ട്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധ്യ ബ്രാഹ്മണരാണെങ്കിലും ക്ഷേത്ര നടത്തിപ്പ് ജൈനമതസ്ഥരായ ഒരു ബന്ധു കുടുംബത്തിൻ്റെതാണ്. ഈ ബന്ധു കുടുംബത്തിനെതിരെയാണ് ഇപ്പോൾ ജനരോഷം ഉയരുന്നത്. ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയാണ് പ്രതികളെ സംരക്ഷിക്കുന്നത് എന്ന് ജനങ്ങൾ ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ ചിലന്തി വലയിലെന്ന പോലെ പിടിച്ച് ബലം പ്രയോഗിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് ഇവിടുത്തെ ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണെന്നാണ് ആരോപണം. അതുപോലെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കും തീരാക്കളങ്കമായിരിക്കുകയാണ് ഈ കൂട്ടക്കൊലകൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലുള്ള സംഭവങ്ങൾ മാത്രമാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ സ്ത്രീകളെ കാണാതാവുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുന്നൂറോളം മിസ്സിംഗ് കേസുകളുടെ പരാതി കിട്ടിയിട്ടും പോലീസ് ഒരു നടപടിയും എടുത്തില്ലെന്ന് മാത്രമല്ല, ഒന്ന് അനങ്ങിയത് പോലുമില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും സാമ്പത്തികമായും പിന്തുണയുള്ള ഉന്നതരാണ് ഈ കൊലകൾക്ക് പിന്നിലെന്ന് വ്യക്തം തന്നെ. ക്രൈം ത്രില്ലറുകളെ പോലും പിന്തള്ളുന്ന സംഭവങ്ങളാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. ശരിക്കും ഇത് ഇന്ന് അധർമ്മസ്ഥലമാണ് എന്നതാണ് പറയാനുള്ളത്. വിശ്വാസികളുടെ ഈ പുണ്യഭൂമി അധർമ്മസ്ഥലമാണ്. ക്ഷേത്ര പരിസരത്തെ മൃതദേഹങ്ങൾ. സാധാരണ ഒരു ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിക്ക് പൂജാ സാധനങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റുമാണ് വൃത്തിയാക്കേണ്ടതായി വരിക. പക്ഷേ ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട കൊച്ചു പെൺകുട്ടികളുടെ മൃതദേഹങ്ങളാണ് ഈ പാവത്തിന് സംസ്കരിക്കേണ്ടി വന്നത്. സത്യം ഒരിക്കലും കുഴിച്ചുമൂടാൻ കഴിയില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ലോകത്തെ തന്നെ ഞെട്ടിച്ച ഈ ധർമ്മസ്ഥല കൊലപാതക പരമ്പര. പരാതിയുമായി എത്തിയ ആൾ തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നുമാണ് ബെൽത്തങ്ങാടി എസ് പി വ്യക്തമാക്കിയത്. ശുചീകരണ തൊഴിലാളിയായിരുന്ന ഇയാൾ പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും ഇദ്ദേഹം പോലീസിന് കൈമാറിയിട്ടുണ്ട്. പശ്ചാത്താപം തോന്നിയതുകൊണ്ടും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നതുകൊണ്ടുമാണ് ഇയാൾ ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറയുന്നതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മൊഴി ഇങ്ങനെയാണ്. ദളിത് കുടുംബത്തിൽ ജനിച്ച ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുമ്പ് അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ ഞാൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു, മിക്കവാറും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗികാതിക്രമത്തിന്റെയും കഴുത്തു ഞെരിച്ചതിന്റെയും മറ്റ് മുറിവുകളുടെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എന്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ എന്നെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. എന്നെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്. അതിൽ ഒരു സംഭവം എന്നെ വല്ലാതെ വേട്ടയാടി. രണ്ടായിരത്തി പത്തിൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് അഞ്ഞൂറ് മീറ്റർ അകലെ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോമാണ് ധരിച്ചിരുന്നത്. അവളുടെയും പാവാടയും അടിവസ്ത്രവും കാണാനില്ല. ലൈംഗികാതിക്രമത്തിന്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചിടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ ഇരുപത് വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡ് ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ആ മൃതദേഹം കുഴിച്ചുമൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. ധർമ്മസ്ഥല പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിന് ഞാൻ സാക്ഷിയായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ എന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചു. അദ്ദേഹം മൊഴിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ എന്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ ഒരാളെ എന്റെ സൂപ്പർവൈസറിന് അറിയാവുന്ന ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിന് പിന്നാലെ ഞങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്നും രക്ഷപ്പെട്ടു. അയൽ സംസ്ഥാനത്ത് താമസിക്കുന്ന ഞങ്ങൾ സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെയും ഇടയ്ക്കിടെ വീട് മാറിയുമാണ് താമസിക്കുന്നത്.
അടുത്തിടെ ഞാൻ ധർമ്മസ്ഥലയിൽ പോയി ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് ഫോട്ടോ സഹിതം പോലീസിന് നൽകിയിട്ടുണ്ട്. പ്രതികൾ ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയുമായും മറ്റു ജീവനക്കാരുമായും ബന്ധപ്പെട്ടവരാണ്. അവർ വളരെ സ്വാധീനമുള്ളവരാണ്. അവരെ എതിർക്കുന്നവരെ അവർ കൊലപ്പെടുത്തും. എനിക്കും എന്റെ കുടുംബത്തിനും സംരക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരുകളും അവരുടെ പങ്കും വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. നുണപരിശോധനയ്ക്ക് വിധേയനാകാനും ഞാൻ തയ്യാറാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യ എന്ന രാജ്യം മാത്രമല്ല, ബി ബി സി അടക്കമുള്ള ലോകമാധ്യമങ്ങളിൽ പോലും വാർത്തയാവുന്നു. അതോടെയാണ് കർണാടക ഭരിക്കുന്ന സിദ്ധാരാമയ്യയുടെ കോൺഗ്രസ് സർക്കാർ ഒന്ന് അനങ്ങിയത് തന്നെ. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലുണ്ടായ വേദവല്ലി കേസ് തൊട്ട് പതിറ്റാണ്ടുകളായി ധർമ്മസ്ഥല ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പെൺകുട്ടികളുടെ കാണാതാവൽ നടക്കുകയാണ്. ഇപ്പോൾ ഈ ജീവനക്കാരന്റെ വെളിപ്പെടുത്തലിലേക്ക് അടക്കം നയിച്ചത് സൗജന്യ എന്ന പെൺകുട്ടിയുടെ കൊലപാതക കേസിനെ തുടർന്നുള്ള ജനരോഷമാണ്. സൗജന്യയെ റേപ്പ് ചെയ്ത് കൊന്നതാര്? സിനിമാ കഥകളെ പോലും അവിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ധർമ്മസ്ഥലയിലെ സൗജന്യ എന്ന പതിനേഴുകാരിയുടെ മരണം. ധർമ്മസ്ഥല മഞ്ജുനാഥ കോളേജിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രാമധ്യേ അവളെ കാണാതാവുകയായിരുന്നു. പിന്നീട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട നിലയിലാണ് വീട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ അകലെയുള്ള കുറ്റിക്കാട്ടിൽ അവളെ കണ്ടെത്തിയത്. ഇതോടെ വലിയ ജനരോഷമുണ്ടായപ്പോൾ ബെൽത്തങ്ങാടി പോലീസ് ഒന്ന് അനങ്ങി. ധർമ്മസ്ഥല മഞ്ജുനാഥ ട്രസ്റ്റിലെ ജീവനക്കാരൻ സന്തോഷ് റാവു ആയിരുന്നു കേസിലെ ഏക പ്രതി. അന്നു തന്നെ സൗജന്യയുടെ കുടുംബം ഇത് ഫേക്ക് പ്രതിയാണെന്ന് ആരോപിച്ചിരുന്നു. അതുതന്നെയാണ് പിന്നീട് സംഭവിച്ചതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിന് ബംഗളൂരു സെഷൻസ് കോടതി റാവുവിനെ കുറ്റവിമുക്തനാക്കി. ക്ഷേത്ര നടത്തിപ്പുകാരനായ വീരേന്ദ്ര ഹെഗ്ഡെ കുടുംബം യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണെന്ന് സൗജന്യയുടെ കുടുംബം പലതവണ ആരോപിച്ചതാണ്. അതോടെ ദക്ഷിണ കന്നഡയിലുടനീളം പ്രതിഷേധങ്ങൾ നടന്നു. Justiceforsowjanya എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനും നടന്നു. കർണാടക പോലീസിൽ നിന്ന് കേസ് സി ബി ഐ ഏറ്റെടുത്ത കേസായിരുന്നു. വിധി തിരിച്ചായതോടെ സി ബി ഐ പിന്നെ ഒന്നും ചെയ്തില്ല. എന്നാൽ സൗജന്യയുടെ കുടുംബം നിരന്തരം പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചില എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ സൗജന്യ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ആ ആവശ്യം തള്ളുകയും ചെയ്തു. അതോടെ വിസ്മൃതിയിലാവാൻ തുടങ്ങിയ സൗജന്യ കേസിന് ജീവൻ വെപ്പിച്ചത് ഒരു യൂട്യൂബറാണെന്ന് പറഞ്ഞാൽ സംശയിക്കേണ്ട. മാധ്യമങ്ങൾ ആരും തന്നെ ഒരു ക്യാമ്പയിനായി ഈ സംഭവം ഏറ്റെടുത്തില്ലെന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ഭയമായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. കർണാടക മാധ്യമങ്ങളുടെ യാതൊരു സഹായവും തങ്ങൾക്ക് കിട്ടിയില്ല. അതാണ് സൗജന്യയുടെ കുടുംബം പറയുന്നത്. ആ യൂട്യൂബർ ആരായിരിക്കും? അതാണ് ഇനി ചർച്ച ചെയ്യുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് കണ്ടന്റ് ക്രിയേറ്ററായ സമീർ എം ഡി എന്ന ഇരുപത്തഞ്ചുകാരൻ പയ്യനാണ് ആ യൂട്യൂബർ. തന്റെ യൂട്യൂബ് ചാനലായ ദൂതയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കർണാടകയിൽ വൈറലാവുന്നു. ഒന്ന് ദശാംശം എട്ട് കോടിയിലധികം പേർ അത് കാണുന്നു. സൗജന്യവധത്തിന്റെ യഥാർത്ഥ ചിത്രം അതോടെയാണ് പുറത്തായത്. ക്ഷേത്രം നിയന്ത്രിക്കുന്ന ജൈന കുടുംബമായ ഹെഗ്ഡേമാർ പ്രതിക്കൂട്ടിലാവുന്നു. സമീർ പുതിയ തെളിവുകൾ കണ്ടെത്തിയിരുന്നില്ല, മറിച്ച് പൊതുജനങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങളെ ആശ്രയിച്ചു. കുറ്റകൃത്യവും തുടർന്നുണ്ടായ അന്വേഷണത്തിലെ പാളിച്ചകളും വിശദമായി പ്രതിപാദിക്കുന്ന മുപ്പത്തൊമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ സമീറിന്റെ ശക്തവും വ്യക്തവുമായ ആഖ്യാന ശൈലി കാരണം വൈറലാവുന്നു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗ്രാഫിക്സും വീഡിയോയ്ക്ക് സഹായകമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ വീഡിയോയ്ക്ക് വലിയ പിന്തുണ ലഭിച്ചപ്പോൾ ഒരു വിഭാഗം ആളുകൾ യൂട്യൂബറുടെ മതപരമായ വ്യക്തിത്വം ഉയർത്തിക്കാട്ടി ഇത് ഒരു വർഗീയ പ്രശ്നമാക്കി ഒരു ക്ഷേത്ര നഗരത്തെക്കുറിച്ച് ഇത്തരമൊരു വീഡിയോ നിർമ്മിച്ചതിലെ സമീറിന്റെ ഉദ്ദേശത്തെ വരെ ചോദ്യം ചെയ്തു. സൗജന്യയുടെ കുടുംബം വീഡിയോ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് പണം നൽകിയതായി വരെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. സൗജന്യയുടെ അമ്മ ഇത് നിഷേധിച്ച് ശക്തമായി രംഗത്തെത്തുകയും ചെയ്തു. മാർച്ച് അഞ്ചിന് സമീറിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കിയെന്ന് പറഞ്ഞ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. പക്ഷേ താൻ വ്യക്തമായി പഠിച്ചിട്ടാണ് ഈ വിഷയം ചെയ്തതെന്നും കേസ് നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ സമീറിന്റെ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഈ വീഡിയോയാണ് ധർമ്മസ്ഥല കൊലപാതകങ്ങൾ വീണ്ടും ചർച്ചയാക്കിയത്. ഇത് കണ്ടിട്ടാണ് ആ മുൻ ശുചീകരണ തൊഴിലാളി വരെ മാനസാന്തരം വരികയും അയാൾ തന്റെ ജീവൻ പോലും തൃണവൽക്കരിച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും. മലയാളി സ്ത്രീകളെയും ധർമ്മസ്ഥലയിൽ കാണാതായതായി സംശയമുണ്ട്. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും കാസർകോട്ടുകാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തുകയും ചെയ്തു. ജൂലൈ മൂന്നിനാണ് പരാതിക്കാരൻ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലും ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിലും രേഖാമൂലം പരാതി നൽകിയത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ എസ് പി അരുൺ കെ അറിയിച്ചിരുന്നു. ഇനി അനന്യ ഭട്ടിനെ കുറിച്ച്. ആരാണ് അനന്യ ഭട്ട്? അനന്യ ഭട്ടിന് സംഭവിച്ചതെന്ത്? ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും എടുത്തു തരണമെന്ന അഭ്യർത്ഥനയോടെ ഒരു വിശന്ന് കരയുന്ന ഒരു അമ്മ രംഗത്തെത്തുന്നു. ബംഗളൂരുവിലെ പത്മനാഭ നഗർ നിവാസിയും സി ബി ഐയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറുമായ സുജാത ഭട്ടാണ് ബെൽത്തങ്ങാടിയിലെത്തി പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി മൂന്നിൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയതായിരുന്നു. പിന്നെ കുട്ടിയുടെ വിവരമൊന്നുമില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ലെന്ന വിവരം അമ്മ സുജാത തന്നെ അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായി അനന്യയെ കാണാനില്ലെന്ന് അവരും പറയുന്നു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിച്ചു. അനന്യയുടെ വിവരണവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതായി നിരവധി നാട്ടുകാർ അവരോട് പറഞ്ഞു. പക്ഷേ ബെൽത്തങ്ങാടി പോലീസ് അതൊന്നും അംഗീകരിച്ചില്ല. എന്റെ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥൻ വിസമ്മതിക്കുകയും മകൾ ഒളിച്ചോടിയതായി ആരോപിക്കുകയും ചെയ്തു. എന്നെ അധിക്ഷേപിച്ചാണ് അവർ സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കിയത്. സുജാത ഭട്ട് മാധ്യമങ്ങളോട് പറയുന്നത് വേദനയോടെ ഇങ്ങനെയായിരുന്നു. തുടർന്ന് സുജാത ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗഡെയെ സമീപിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. പക്ഷേ തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ആ അമ്മയ്ക്കുണ്ടായത്. ആ രാത്രിയിൽ നിരാശയോടെ ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരമുണ്ടെന്ന് അവകാശപ്പെട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സുജാതയെ കെട്ടിയിട്ട് വായ മൂടി കെട്ടി മർദ്ദിക്കുന്നു. ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വെച്ച് മിണ്ടാതിരിക്കാൻ അവർ എന്നെ ഭീഷണിപ്പെടുത്തി, ആക്രമിച്ചു. ഒടുവിൽ എന്റെ തലയിലടിച്ചു. സുജാത പറഞ്ഞത് ഇങ്ങനെയാണ്. അതോടെ അവരുടെ ബോധം പോയി. മൂന്ന് മാസത്തോളം സുജാത കോമയിലാണ് കഴിഞ്ഞത്. ഓർമ്മ വരുമ്പോൾ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിലാണ്. എങ്ങനെ അവിടെ എത്തിയെന്ന് ഓർമ്മയില്ലായിരുന്നു.
I D, bank രേഖകൾ, സ്വകാര്യ വസ്തുക്കൾ തുടങ്ങിയവ എല്ലാം നഷ്ടപ്പെട്ടു. ആ ആക്രമണത്തിൽ അവളുടെ തലയിൽ എട്ട് തുന്നലുകൾ വേണ്ടി വന്നു. സുജാത എന്ന ഒറ്റയാളുടെ ഈ മൊഴിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ക്ഷേത്ര ജീവനക്കാർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്ന്, ബന്ധമുണ്ടെന്ന്. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് തന്റെ മകളുടെ ഒരു അസ്ഥിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആ പാവം അമ്മ ധർമ്മസ്ഥലയിൽ എത്തിയത്. ഒരു ഭക്ത ഹിന്ദു ബ്രാഹ്മണൻ എന്ന നിലയിൽ തന്റെ മകളുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയാത്തതിൽ അവർ അഗാധമായ ദുഃഖമാണ് പ്രകടിപ്പിക്കുന്നത്. അനന്യയുടെ ശവസംസ്കാര ചടങ്ങുകൾ അന്തസ്സോടെ നടത്താൻ കഴിയുന്നതിന് അവളുടെ മൃതദേഹം വീണ്ടെടുക്കാൻ എന്നെ സഹായിക്കണമെന്ന് അധികാരികളോട് അപേക്ഷിക്കുന്നു. ആവശ്യമെങ്കിൽ ഒരു പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയനാകാൻ ഞാൻ തയ്യാറാണെന്ന് വരെ അവർ പറയുന്നു. ഇതാണ് സുജാത മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കാണാതായത് ഇരുപതിനായിരത്തോളം സ്ത്രീകളെ എന്ന റിപ്പോർട്ടുമുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ധർമ്മസ്ഥല ഇതുപോലെ ഒരു വലിയ പ്രക്ഷോഭത്തിന് വേദിയായിരുന്നു. അന്നും സഞ്ചാറാണി എന്ന പെൺകുട്ടിയുടെ കാണാതാവലാണ് പ്രശ്നമായത്. അന്ന് ഇത് ലവ് ജിഹാദാണെന്ന് ആരോപണം വന്നിരുന്നു. പക്ഷെ പിന്നീടുള്ള അന്വേഷണത്തിൽ സഞ്ജന ആരുമായി പ്രേമത്തിലായിരുന്നില്ല എന്നും കണ്ടെത്തി. കുട്ടിയെ ഇപ്പോഴും കിട്ടിയില്ല. ഇതിലും ആരോപണ വിധേയനായത് ക്ഷേത്ര ട്രസ്റ്റിയായ വീരേന്ദ്ര ഹെഗ്ഡെ ആയിരുന്നു. ഇതേ ഹെഗ്ഡെയെ ബി ജെ പി രാജ്യസഭാ അംഗമാക്കിയതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പക്ഷേ ബി ജെ പി ഇപ്പോൾ പറയുന്നത് ജൈനരിൽ നിന്ന് ക്ഷേത്രഭരണം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നാണ്. അവിടെ വലിയ ധൂർത്തും അഴിമതിയുമാണെന്ന് സർക്കാർ നടത്തുന്ന സേവനങ്ങൾ പോലും ക്ഷേത്രത്തിൻ്റെതാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയാണ് ബി ജെ പി പറയുന്നത്. സഞ്ജന വിവാദത്തിന്റെ ഭാഗമായി നടന്ന നിയമസഭാ ചോദ്യത്തിൽ കർണാടകയിൽ കാണാതായ സ്ത്രീകളുടെ കണക്ക് വന്നത് ഒന്നോർക്കുക, ഭീകരമാണ്. അത് ഇരുപതിനായിരത്തോളമായിരുന്നു. അതിൽ വെറും ഇരുന്നൂറ്റി അറുപത് പേരെയാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ പെൺകുട്ടികൾ എവിടേക്ക് പോകുന്നു എന്നത് വലിയ ചോദ്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നായി കർണാടക മാറുകയാണ്. അതിൽ തന്നെ ദക്ഷിണ കന്നഡയിലാണ് ഏറെ പ്രശ്നങ്ങൾ. കൊലപാതകങ്ങളും ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റുമുട്ടലും ഗ്യാങ് റേപ്പുകളും ഇവിടെ നിന്ന് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മംഗലാപുരം അടക്കമുള്ള ദക്ഷിണ കന്നഡയുടെ ഭാഗങ്ങൾ ഇന്ത്യയുടെ ക്രൈം ഹബ്ബായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഷെട്ടി ഗ്യാങ്ങുകൾ, ഹെഗ്ഡെ ഗ്യാങ്ങുകൾ എന്ന പേരിലൊക്കെ ആസൂത്രിത ക്രിമിനൽ സംഘങ്ങൾ ഇവിടെ പൊട്ടിമുളച്ചിട്ട് വർഷങ്ങളായി നോക്കുക. ബീഹാർ മോഡലിൽ തകർന്നു കിടക്കുകയാണ് കർണാടകയുടെ ക്രമസമാധാന പാലനം. ഏറെ പ്രതീക്ഷയോടെ അധികാരത്തിലേറിയ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വേണം പറയാൻ. ഗരുഡഗമന ഋഷഭവാഹന എന്ന പ്രശസ്തമായ സിനിമയൊക്കെ ഈ ഗ്യാങ്സ്റ്ററുകളെ അഡ്രസ് ചെയ്യുന്നതല്ലേ? ഈ ഗ്യാങ്ങുകളാണ് മനുഷ്യക്കടത്തിലൂടെ സ്ത്രീകളെ കൊണ്ടുപോകുന്നത് ഓർക്കുക. കാണാതായ സ്ത്രീകളിൽ പലരും മുംബൈയിലും കൊൽക്കത്തയിലും ഡൽഹിയിലെയും ലൈംഗിക തൊഴിലാളി കേന്ദ്രത്തിലുണ്ടെന്ന് ആണ് അറിയാൻ കഴിയുന്നത്, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇവരെയൊന്നും കണ്ടെത്താൻ കർണാടകയിലെ കുത്തഴിഞ്ഞ പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ലല്ലോ. മാത്രമല്ല, ഇപ്പോഴും ജാതി വ്യവസ്ഥയും അന്ധവിശ്വാസങ്ങളും ഏറെയുള്ള നാടാണ് കർണാടക. ദേവദാസി സമ്പ്രദായം എൺപത്തിരണ്ടിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് രഹസ്യമായി തുടരുന്നുണ്ട്. രാജസദസ്സുകളിൽ നൃത്തമാടുന്ന കലാനിപുണകളാണ് ദേവദാസികൾ എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതെങ്കിലും കർണാടകയിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ. പൊതുവെ കാംബ്ലെ, മാദിക തുടങ്ങിയ പിന്നാക്ക സമുദായങ്ങളിലാണ് ഈ സമ്പ്രദായം നിലനിന്നിരുന്നത്. പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയെത്തിയാൽ അവരെ ക്ഷേത്രത്തിലെത്തിച്ച് മാല ചാർത്തുകയും പിന്നീട് ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള പുരകളിൽ അവരെ താമസിപ്പിക്കുകയുമായിരുന്നു. അതാണ് പണ്ട് കാലത്തെ രീതി.
ഈ പെൺകുട്ടികളെ പ്രമാണിമാർ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. പുതിയ പെൺകുട്ടികൾ ദേവദാസികളാവുമ്പോൾ പ്രമാണിമാർ അവരിലേക്ക് തിരിയും. ഒടുക്കം പഴയ ദേവദാസികൾ ലൈംഗിക തൊഴിലാളികളായി മാറും. പെൺകുട്ടികളെ പോറ്റാൻ ശേഷിയില്ലാത്ത പിന്നോക്കക്കാർ ഈ സമ്പ്രദായത്തെ അന്ന് സൗകര്യമായി കണ്ടിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട്. അതാണ് ഇടത്തരക്കാർ ഇപ്പോൾ മുതലെടുക്കുന്നതും. ഇതെല്ലാം മുന്നിൽ കണ്ട് കർണാടകയിലെ മൊത്തം മിസ്സിംഗ് കേസുകളും സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് സാമൂഹിക പ്രവർത്തകർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം നടക്കുമോ? ഇതാണ് നമുക്ക് അറിയേണ്ടത്, ഇതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.